Bigg Boss Malayalam season 7 റിവ്യൂയിലേക്ക് സ്വാഗതം. Jaya's Lifestyle channel ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മറക്കാതെ. ഇന്നലത്തെ എപ്പിസോഡ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. നൂറ് ഇന്നലെ ഫ്രിഡ്ജിൽ പോയിട്ട് യോഗട്ട് എടുത്തു കേട്ടോ. അപ്പോൾ അതെടുത്ത് നോക്കണില്ല, ഹാഫ് ഫുള്ളാണ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി വെച്ചതാണ്, അതെങ്ങനെ ഈ ഹാഫ് ഫുള്ളാണ് കഴിയുക? അപ്പോൾ അക്ബറും ആര്യനും എല്ലാവരും ഉണ്ട്. അവരോട് ചോദിക്കുന്ന സമയത്ത് ഞാനെടുത്തിട്ടില്ല, ഞാനെടുത്തിട്ടില്ല, അവിടെ നോക്കണോ ആരും എടുത്തിട്ടില്ല എന്ന്. ലാസ്റ്റിൽ നെവിൻ വരുന്നു. നെവിനോട് ചോദിക്കുമ്പോൾ സമയത്ത് ആ ഞാനാ എടുത്തതെന്ന്. അപ്പോൾ ഇത്രയൊക്കെ എല്ലാവർക്കും കൂടെ വെച്ച സാധനത്തിന് ഒരാൾ ഇത്ര കഴിക്കാൻ പാടോ എന്ന് ചോദിക്കുന്നു. എൻ്റെ അളവാ ഞാൻ കഴിച്ച്, ഇത്രയൊന്നുമല്ല ഞാൻ കഴിച്ച്, ഞാൻ കുറച്ചാ ഞാൻ കഴിച്ചെന്ന് പറഞ്ഞ് നെവിൻ അവിടെ ഒതുങ്ങിയിരിക്കുന്നു. അപ്പോൾ നൂറ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഉള്ളതിന് എല്ലാവരും കുറേശ്ശെ എടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ എടുത്തു പറഞ്ഞാൽ അതിൽ ബാലൻസ് ഉണ്ടാവുമോ? ഇല്ലല്ലോ. അപ്പോൾ എടുക്കുമ്പോൾ എല്ലാവരും ഒരു മാന്യമായിട്ട് എടുക്കണ്ടേ, എന്താ ഇങ്ങനെ എടുക്കണത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഓക്കം പ്രശ്നമായിരുന്നു. അപ്പോൾ എന്താണ് അനുമോൾ അപ്പോഴേക്കും വന്നു കേട്ടോ. അനുമോൾ അവിടെ വന്നു. അനുമോൾ എന്ത് ചെയ്ത് ദേഷ്യപ്പെട്ടിട്ട് ഈ യോഗട്ടിനെടുത്തും കൊണ്ട് പോക്കറ്റിൽ വെച്ചു. തുടങ്ങി അവിടെ ആ ഒക്കെ കൂടി അങ്ങോട്ട് പ്രശ്നം. ആര്യനും പിടിച്ച് വലിക്കണു, എന്താണ് അനുമോളെ പിടിച്ചിട്ട് വലിക്കാൻ നിൽക്കണു. അനുമോൾ എന്നെ ടച്ച് ചെയ്യരുതെന്ന് വീണ്ടും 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 വാൺ ചെയ്യണു. എന്നാലും പിടിച്ച് വലിക്കാനും തൊടാനും ഒക്കെയാണ് നിൽക്കുന്നത് ആര്യൻ. ആര്യന് കുറച്ച് എല്ലാവരും ബിഗ് ബോസിലെല്ലാവരും ഹൗസ് മേറ്റ്സിലെ കുട്ടികൾ പെൺകുട്ടികൾ പ്രത്യേകം പറയുന്നുണ്ട്, ആര്യന് കുറച്ച് ഈ പെൺകുട്ടികളോട് ഇത്തിരി ടച്ചിങ് ജാസ്തിയാണ് എന്നുള്ള രീതിക്ക് അവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും നാൾ ഇരുന്നവർക്കല്ലേ ഏത് ആരോ എങ്ങനെയാണ് എന്നുള്ളത് അവിടെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ അക്ബറും തുടങ്ങി അവിടെ കിടന്നിട്ട് അനുമോളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വഴക്കന്നെ. അപ്പം അക്ബർ പറയണ അനുമോളോട് പറയാണ്, നിൻ്റെ ബാപ്പയെ പോയി വിളിക്കുന്നു, നിൻ്റെ ബാപ്പയെ പോയി പറയാന്ന്. അപ്പോൾ അനുമോളും അങ്ങോട്ട് തിരിച്ച് തിരിച്ച് നിൻ്റെ പോയി പറയാന്ന് ഇങ്ങനെ വായിലിങ്ങനെ പറഞ്ഞു. അത് പറ്റി സഹിച്ചില്ല അക്ബർക്ക്. തുടങ്ങി അക്ബർ എന്തൊക്കെയാ വേണ്ടാത്ത വാക്കുകളൊക്കെ അവിടെ പറയണത്. അപ്പോൾ അനീഷ് ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞു, തുടങ്ങി വെച്ചത് അക്ബറല്ലേ, നീ തുടങ്ങി വെക്കും, അതിന് തിരിച്ചൊരു മറുപടി പറഞ്ഞു പറഞ്ഞാൽ കുറ്റക്കാരൊക്കെ അവരാണോ, കുറ്റക്കാരാരാണ്, തുടങ്ങി വെക്കുന്നവരില്ലേ അവിടെ കുറ്റക്കാര് എന്ന് അനീഷ് അവിടെ പറയുന്നുണ്ട്. അതൊന്നും അവിടെ കാതിൽ കേൾക്കണേയില്ല. അക്ബർ കിടന്നിട്ട് ഈ കാണാൻ തന്നെ, ഈ കാണാൻ വലിയ മാന്യന്മാർ വായിൽ വരുന്ന വാക്കുകളുണ്ടല്ലോ ഒക്കെ തെറിയും. അപ്പോൾ ഫസ്റ്റേ ബിഗ് ബോസ് ലാലേട്ടൻ വന്നിട്ട് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു അക്ബറിനോട്, ഇങ്ങനെ വേണ്ടാത്ത വാക്കുകൾ ഒരിക്കലും യൂസ് ചെയ്യരുത് പറഞ്ഞിട്ടൊക്കെ നിർത്തി ഒരു മര്യാദയ്ക്ക് ഇരുന്നതാണ്. അക്ബറിനിപ്പോൾ ഈ മൂന്ന് ക്യാപ്റ്റന്മാരും കൂടി ആയതും ഭയങ്കര അവിടെ തിമിരും വാശിയും വാക്കുകളും അത്ര ഫോഴ്സും പറയണ ബാഡ് ബാഡ് വാക്കുകളും. വീണ്ടും അക്ബറിന് തുടങ്ങി, എന്താ ഇത്, എത്ര തന്നെ ഇതൊക്കെ ഒരു ഷോ ആണ്, എല്ലാവരും കാണുന്നുണ്ട്, എന്ത് തന്നെയാണെങ്കിലും കുറച്ചൊരു മര്യാദ കീപ്പ് ചെയ്യണം എന്നുള്ള ഒരു ബേസിക് കോമൺ സെൻസേ അവിടെ അക്ബറിന് അവിടെ കാണാനില്ല. നമുക്ക് കാണുമ്പോൾ ദേഷ്യം വരും. പെൺകുട്ടികളോട് കിടന്നിട്ട് ചാടി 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 തന്നെ വേണ്ടാത്ത വാക്കുകളൊക്കെ പറയുന്നേ, തുള്ളു തന്നെ, എന്താ ഇവിടെ കിടക്കണ ഒരു കോലമാണ്. നമുക്ക് കാണുമ്പോൾ ഈ പറയാത്തവരും പറഞ്ഞു പോകും വാക്കുകളൊക്കെ. നമ്മൾ പറയാത്ത ആൾക്കാരും ഇവർ ഈ പ്രവൃത്തിയിൽ നമുക്ക് പറഞ്ഞു പോകാൻ പറയില്ലേ, അങ്ങനെയാണ് നമുക്കവിടെ തോന്നുന്നത്. ഒരു മര്യാദ പറഞ്ഞതേ ഇല്ല.
അവർക്ക് എന്തും ആവാം. അവർക്ക് അവിടെ ഇരുന്ന് കട്ട് തിന്നാ, ഈ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞിട്ട് ആർക്കും കാണാണ്ടൊക്കെ ഇവർ കട്ട് തിന്നുക. എന്നാൽ അത്ര മര്യാദയുള്ള ക്യാപ്റ്റന്മാരാണെങ്കിൽ എല്ലാവർക്കും കൊടുത്ത് തിന്നണം എന്നുള്ള ബേസിക് കോമൺ സെൻസ് വേണം. അതുമില്ല അവിടെ. ഇവർക്ക് ഇഷ്ടം, ഇവർക്ക് വിശന്നാൽ ഇവരെടുത്ത് തിന്നുക, അതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. അവിടെ ആര് വന്നിട്ട് ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യാൻ പാടില്ല, എന്നൊരു സാധനം എടുത്ത് കഴിക്കാൻ പാടില്ല. പിന്നെ അടി തടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം, ഊക്കം പ്രശ്നം. എന്താ അവിടെ നടക്കുന്നത്? ആകെ ഉള്ളത് കുറച്ച് ദിവസമാണ്. അതിലെങ്കിലും മര്യാദയ്ക്ക് കളിച്ചിട്ട് നമുക്ക് മര്യാദയ്ക്ക് പുറത്ത് വരണം, വീണ്ടും ജനങ്ങളെ ഫേസ് ചെയ്യണം, ഫാമിലിനെ ഫേസ് ചെയ്യണം എന്നുള്ളൊരു വേണ്ടേ? കുറച്ചെങ്കിലും അവർക്ക് ബേസിക്കായിട്ട് കോമൺ സെൻസ് വേണ്ടേ? അതേ ഇല്ല അവിടെ. ഓക്ക അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തടിയും വഴക്കും വായി വന്നത് പറച്ചിൽ ഇതൊക്കെയുള്ളൂ ഒരു ബിഗ് ബോസിൽ. എന്താ ഒരു ഷോ ആണ്. കാണുന്നവർക്ക് തന്നെ അത്രയ്ക്കും ഒരു വെറുപ്പും ദേഷ്യമാണ് നമുക്ക് ഫീലാവുക അവിടെ കിടന്നിട്ട്. ഒരു ഇത്രയും മെച്യൂരിറ്റിയായി പിള്ളേർ ഇപ്പോഴത്തെ ഒരു നായ്ക്കൾക്കും കൂടിയിട്ട് ഇത്രയെങ്കിലും പറഞ്ഞാൽ കുറച്ചെങ്കിലും മനസ്സിലാവും. അത്രയും മനസ്സിലാവാത്ത ഒരു ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അങ്ങനെയാണ് അവിടെ ബിഹേവ് ചെയ്യുന്നത്. ലാലേട്ടൻ വാൺ ചെയ്തിട്ടും ഒന്നും ഇവിടെ കാര്യമില്ല. പിന്നെ ടിക്കറ്റ് ഫിനാലേൻ്റെ 7th ടാസ്ക്കായിരുന്നു. അത് വന്നിട്ട് കട്ട പീസുകൾ അവിടെ വെച്ചിട്ടുണ്ടാകും. അതിനിങ്ങനെ തട്ടി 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 ഒരു നെറ്റ് പോലെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലിടണം. എന്നിട്ട് അതിനൊക്കെ എടുത്തിട്ട് സ്കെയിൽ പോലെ ഉണ്ടാവും, അതിൻ്റെ എൻഡിൽ വെക്കണം. കട്ട പീസുകൾ ഇങ്ങനെ എൻഡിൽ വെച്ചിട്ട് അത് വന്ന് ബാലൻസിങ് ചെയ്യുന്ന ഒരു ഇത് വെച്ചിട്ടുണ്ടാവും. അതിന് മേലെ കൂടെ കയറിയിട്ട് അവിടെ ഒരു ബൗൾ കൊണ്ടിടണം. അതായിരുന്നു ടാസ്ക്. അത് വന്നിട്ട് ആര്യൻ എന്താ പറയുക ചെയ്യുന്നത്, ആ കട്ട പീസുകളിനെ ഈ ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ വെക്കുക. പറയണത് ആര് പറയണതും കേൾക്കില്ല. ആര്യനാണ് ലാസ്റ്റ് ചെയ്യാൻ പോയത് ആ ടാസ്ക്. ഇത്ര പേര് ചെയ്തത് കറക്റ്റായിട്ട് ചെയ്തു, ആര്യൻ ചെയ്യുമ്പോൾ മാത്രം എന്താണ്, എങ്ങനെ ആര്യം അവിടെ ഒരു പ്രവർത്തനം കാണിക്കണമാതിരി ഫീലായി. ഇവരെല്ലാവരും കൂടി പറഞ്ഞു ബിഗ് ബോസ് ഇത് തെറ്റാണെന്ന്. പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടാണ് ആര്യം പിന്നെ അത് മാറ്റിയത്. ആ കട്ടകൾ വെച്ചത് സ്കെയിലിൽ വെക്കുന്നതൊക്കെ ഗ്യാപ്പ് വിട്ടിട്ട് വെക്കുക, എങ്ങനെയൊക്കെയാണ് ആര്യം കളിക്കുന്നത്. പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ പിന്നെ ആര്യം മര്യാദയ്ക്ക് അവിടെ വെക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ ജയിച്ചത് നൂറയാണ് കേട്ടോ ഇന്നലെ. പിന്നെ ടിക്കറ്റ് ഫിനാലേൻ്റെ 8th ടാസ്ക്കായിരുന്നു. കാറിൽ കയറിയിട്ട് എല്ലാവരും കൂടി കാറിലിരിക്കണം. ഈ എല്ലാവരും കൂടിയിട്ട് ഇത്രയും പേര് ഈ കാറിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കാൻ പറ്റുക? 8 മണിക്കൂറാണ് ഇവർ ശരിക്കുള്ള ടാസ്ക് ടൈമിങ്. ഈ ഫസ്റ്റ് ഡേ നെവിൻ പുറത്തായി. ഇതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. ഫ്രണ്ടിൽ വന്നിട്ട് നമ്മുടെ നൂറയും ആര്യനും അനീഷും പെട്ടു. നൂറ സെൻട്രലും പെട്ടു. ആ നൂറയ്ക്ക് ആര്യൻ്റെ അടുത്തിരിക്കാൻ തീരെ താല്പര്യമില്ല. ആര്യനാണെങ്കിൽ ഒരസാൻ അവിടെ കിട്ടണം, അവിടെ ഒരസൻ്റെ ഒരു ലെവലിലാണ് ആര്യൻ അവിടെ കാണിക്കുന്നത്. അപ്പം നൂറ എന്ത് ചെയ്ത് എന്താണ് അനീഷിൻ്റെ മേത്ത് ഇങ്ങനെ കൈവച്ചിട്ട് ഇരുന്നു. ആദ്യമൊന്നും അനീഷ് ഒന്നും പറഞ്ഞില്ല. പിന്നെ കുറച്ചായത് അനീഷിന് അങ്ങനെ കംഫർട്ടബിളേ ഇല്ല. അപ്പോൾ അനീഷ് പറഞ്ഞു നൂറെ കുറച്ച് കൈയെടുക്കൂ പറഞ്ഞു. നൂറയ്ക്ക് എങ്ങനെ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, കിടന്ന് തള്ളിയിട്ടും ഉന്തിയിട്ടും എന്തൊരു ടാസ്ക്കാണിത്. തള്ളിയിട്ടും ഉന്തിയിട്ടും മതിയായി അവർക്ക്. അങ്ങനെ അനീഷൊക്കെ എണീച്ച് പോണു. പിന്നെ ലാസ്റ്റിലുള്ളത് നൂറയോ ആര്യനോ ആയിരുന്നു. പിന്നെ ഇവർ തമ്മിൽ എന്താ ഡിസ്കഷൻ ചെയ്തതെന്ന് നമുക്ക് അറിഞ്ഞില്ല. ഇവർ ഡിസ്കഷൻ എന്തോ ചെയ്തിട്ടുണ്ട്. അപ്പം നൂറ പുറത്ത് വന്നു, ജയിച്ചത് ആര്യനായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ എന്താണ് എപ്പിസോഡ്. എല്ലാവരും മറക്കാതെ Jaya's Lifestyle channel കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റ് ചെയ്യുക. വീണ്ടും നാളെ കാണാം. ബൈ.